ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വലിയ ഐറ്റം ഒന്നും അല്ല തയ്യാറാക്കുന്നത്, വളരെ ചെറുതായിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. പക്ഷേ ഈ സ്നാക്ക് നമുക്ക് കാണുമ്പം എല്ലാവർക്കും, മലയാളികളാണോ എല്ലാവർക്കും ഒരു കൊതിയുണ്ടാവും. അതുപോലൊരു സ്നാക്ക് റെസിപ്പിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഉത്സവ പറമ്പുകളിലൊക്കെ നമുക്ക് ബജികളൊക്കെ കിട്ടും അല്ലേ? ബജിയും വിത്ത് അതിൻ്റെ Chattny ഉണ്ടായിരിക്കും നമുക്ക്. പക്ഷേ എത്ര കഴിച്ചാലും നമുക്കതിൻ്റെ ആ രുചി നമുക്ക് അവിടെ പോയി തന്നെ കഴിക്കണം അല്ലേ? അതിൻ്റെ നാവിൽ നിന്ന് നമുക്ക് മാറുകയല്ല. അപ്പം ആ റെസിപ്പി നമുക്ക് ഈ ഒരു കൊറോണ സമയത്ത് നമുക്കൊന്നും കിട്ടാൻ ഒരു വഴിയില്ല. അപ്പം നമുക്ക് അത് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പം അതിനി ഒട്ടും മിസ് ചെയ്യേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആ സെയിം ചട്നിയും സെയിം ആയിട്ടുള്ള ബജിയും. ബജിയൊക്കെ നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാം അല്ലേ? അപ്പം നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടേച്ചും വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ Chattny തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അരമുറി സവോള ഇതുപോലെ ക്യൂബായിട്ട് അരിഞ്ഞാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചട്നിയുടെ അളവ് കൂടുതൽ വേണമെങ്കിൽ സവോള കൂടുതൽ എടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ മുളക് പൊടിയാണ്. അത് കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് ഒരു കാ ടീസ്പൂണോളം വരുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് നമുക്ക് ഒരു ഒരു ടീസ്പൂണോളം വരുന്ന വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു ഒരു ടീസ്പൂണോളം വരുന്ന നമ്മുടെ വിനെഗറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ Chattny ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. അതാ നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് ആ പറമ്പ് ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ Chattny തന്നെയാണ്, ആ സെയിം ടേസ്റ്റ് തന്നെയാണ്. അപ്പം എല്ലാവരും മിസ് ചെയ്യാണ്ട് ഒന്ന് Chattny ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്കിനി ബജി ഉണ്ടാക്കാം. ഇനി നമ്മുടെ മുളക് ബജിക്ക് ആവശ്യമായിട്ടുള്ള മുളകൊക്കെ ഞാനിവിടെ കഴുകി റെഡിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ നടുവേ ഒന്ന് കീറി വേണം എടുക്കാനായിട്ട്. അതിൻ്റെ അകത്തെ അരിയൊന്നും കളയണമെന്നില്ല. ഇനി ഒത്തിരി എരിവുള്ളതാണ് ഒക്കെ അങ്ങനെ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരി കളഞ്ഞിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ വലിയ എരിവില്ലാത്ത മുളകാണ്, അതുകൊണ്ട് ഞാൻ അരിയൊന്നും കളയുന്നില്ല. ഇനി നമ്മുടെ ബജിയുടെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കപ്പ് വരുന്ന കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ്. അത്രയും കൂടി നമ്മൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം വരുന്ന കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടതൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂണോളം വരുന്ന കായപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അതാ നമ്മുടെ പൊടികളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി സെറ്റാക്കണം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി സെറ്റാക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊരു ബാറ്ററാക്കി റെഡിയാക്കണം. ഞാൻ ബാക്കി കൂടിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തോണ്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ ബജിയും ചട്നിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് Chattny ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബജി Chattny മുക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ അതൊന്ന് മുക്കിയെടുത്ത് നോക്കാം. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. അടിപൊളി, നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അത് ആ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടിയ ആ ഒരു ഓർമ്മ നമുക്ക് പെട്ടെന്ന് കിട്ടും. അതേ ടേസ്റ്റാണ്, ഒരു വ്യത്യാസവുമില്ല. അപ്പം നമുക്ക് മുളക് ബജി തന്നെ കഴിക്കണമെന്നില്ല കേട്ടോ. നമുക്ക് ഏത് ബജി, നമ്മൾ അവിടെ നിന്ന് കിട്ടുന്ന പലതരത്തിലുള്ള ബജീസുണ്ട്. അപ്പോൾ അതിലേത് വേണമെങ്കിലും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചട്നിയും ബജിയും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പം ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.